ചില വിശ്വാസ സത്യങ്ങൾ. കൊച്ചുമോൻ പള്ളിക്കപ്പറമ്പിൽ, ചിങ്ങവനം. നമ്മുടെ ഇന്നത്തെ പഠന വിഷയം മധ്യസ്ഥ പ്രാർത്ഥന എന്നുള്ളതാണ്. കടന്നുപോയ വിശുദ്ധന്മാരോടും ജീവിച്ചിരിക്കുന്ന വിശുദ്ധരെന്ന് തോന്നുന്നവരോടും നമുക്ക് വേണ്ടി അപേക്ഷിക്കുന്നതിനാണ് മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത്. അല്ല എങ്കിൽ ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനാണ് മധ്യസ്ഥത എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ജീവിച്ചിരിക്കുന്നവരിൽ ആരാണ് വിശുദ്ധർ എന്ന് നമുക്ക് നിശ്ചയിക്കുവാൻ പ്രയാസമാണ്. എങ്കിലും നീതിമാന്മാരുടെ പ്രാർത്ഥന ദൈവം ചെവിക്കൊള്ളുന്നു എന്ന പ്രമാണത്തിൽ വിശ്വസിച്ചുകൊണ്ട് നീതിമാന്മാരെന്ന് വെച്ച് നീതിമാന്മാരെ കൈക്കൊള്ളുന്നവന് നീതിമാന്റെ പ്രതിഫലവും പ്രവാചകനെന്ന് വെച്ച് പ്രവാചകനെ കൈക്കൊള്ളുന്നവന് പ്രവാചകന്റെ പ്രതിഫലവും ലഭിക്കും എന്ന് മത്തായി പത്ത് നാൽപ്പതിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് നീതിമാന് ആരെന്നുള്ള കാര്യം ദൈവത്തിന് വിട്ടുകൊടുത്തിട്ട് ഒരുവന് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നതിലും വലിയ സ്നേഹം ഇല്ലെന്ന് നമ്മുടെ അരുമനാഥൻ അരുളി ചെയ്തിരിക്കെ ഒരു ക്രിസ്ത്യാനിക്ക് മറ്റൊരുവന് വേണ്ടി പ്രാർത്ഥിക്കാനെങ്കിലും സാധിക്കുന്നില്ലെങ്കിൽ അവനിൽ സ്നേഹത്തിന്റെ കണിക പോലും ഇല്ലെന്നാണ് സാരം. ജീവിച്ചിരിക്കുന്നവരായാലും വാങ്ങിപ്പെട്ടവരായാലും വിശുദ്ധന്മാരെന്ന് തോന്നുന്നവരോട് പ്രാർത്ഥിക്കുന്നതിൽ യേശുക്രിസ്തു എന്ന ഏക മധ്യസ്ഥന്റെ പ്രാധാന്യം കുറഞ്ഞു പോകുമോ? ഈ മധ്യസ്ഥർ യേശുക്രിസ്തുവിനോടല്ലേ യാചിക്കുന്നത്? നാം പാപികളാകയാൽ നമ്മുടെ യാചനകൾക്ക് നമ്മേക്കാൾ വിശുദ്ധരായവരുടെ മുഖം ആദരിച്ച് ദൈവപരപ്രസാദത്തിന് യാചിക്കുന്നതിൽ എന്താണ് തെറ്റ്? കർത്താവിന്റെ കണ്ണ് നീതിമാന്മാരുടെ പ്രാർത്ഥനയ്ക്ക് ചെവി തുറന്നിരിക്കുന്നു. ഒന്ന് പത്രോസ് മൂന്ന് പന്ത്രണ്ട്. ഇപ്രകാരം വിശുദ്ധന്മാരെന്ന് നാം വിശ്വസിക്കുന്നവർ ആരും ദൈവതുല്യരെന്ന് നാം കരുതി അവരെ ആരാധിക്കുന്നില്ലല്ലോ. ഞാനൊഴികെ അന്യ ദൈവങ്ങളെ ആരാധിക്കരുതെന്ന കൽപ്പനയ്ക്ക് വിരോധമായി നാം അവരെ ദൈവതുല്യരാക്കുന്നില്ലെന്ന് സാരം. യേശുക്രിസ്തുവിനെ അനുകരിക്കുന്നവരായ നമ്മുടെ എല്ലാ വിശുദ്ധന്മാരെയും രക്തസാക്ഷികളായവരെയും ആണ് നാം വിശുദ്ധരെന്ന് കരുതുന്നത്. ചിലർ പറയുന്നത് യേശുക്രിസ്തു എന്ന ഏക മധ്യസ്ഥൻ എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് മറ്റൊരു മധ്യസ്ഥൻ നമുക്ക് ആവശ്യമില്ലെന്നാണ്. എന്നാൽ പഴയ നിയമകാലത്തെ ഹോമവസ്തുക്കൾ കുറുപ്രാവും കോലാടും കാളയും ആയിരുന്നു. യഹോവയുടെ സന്നിധിയിൽ അവയുടെ തലയിൽ പുരോഹിതൻ കൈവെക്കണമെന്ന് ലേവ്യ നാല് പതിനഞ്ച്. ഈ സ്ഥാനത്ത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായ യേശു വന്ന ഏക മധ്യസ്ഥൻ എന്ന് പറഞ്ഞിരിക്കുന്ന ആയി തീർന്നിരിക്കുന്നതിനാൽ ഇതിനെ തെറ്റായി വ്യാഖ്യാനിച്ച് മധ്യസ്ഥന്മാരോട് പ്രാർത്ഥിക്കുന്നത് തെറ്റാണെന്ന് പഠിപ്പിക്കുന്നത് സന്ദർഭത്തിനനുസരിച്ചുള്ള വ്യാഖ്യാനം ആകുന്നില്ല. എന്നാൽ ഹോമവസ്തുക്കൾ പലതായിരിക്കുന്നത് ഏകീകരിച്ച് യേശുക്രിസ്തു എന്ന ഏക മധ്യസ്ഥതയിൽ ഒതുക്കിയിരിക്കുന്നതിനെ ഉദ്ദേശിച്ച് പഴയ ഹോമവസ്തുക്കൾ ഇനി ആവശ്യമില്ല എന്ന അർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് മധ്യസ്ഥന്മാരെ വേണ്ടെന്ന് പഠിപ്പിക്കുന്നതിന് വേദാനുസരണമാകുന്നില്ല. കാനാവിലെ കല്യാണത്തിന് വീഞ്ഞു തീർന്നപ്പോൾ അതിനുവേണ്ടി മധ്യസ്ഥത യാചിച്ചത് കന്യകമറിയാമായിരുന്നു. യേശു ഉള്ളപ്പോൾ ഇതിൻ്റെ ആവശ്യം ഇല്ലെന്നായിരുന്നു എന്ന് പറയുന്നത് പോലെ ആണ് ഇത്. ഇവിടെ മാതാവ് കല്യാണ വീട്ടുകാരുടെ ആവശ്യപ്രകാരം ആയിരുന്നില്ല പുത്രനോട് യാചിച്ചിരുന്നത്. ഇതുകൊണ്ട് ക്രിസ്തുവിൻ്റെ മാഹാത്മ്യം എങ്ങനെ കുറയും? എല്ലാവരും ഒരുപോലെയാണെന്ന് ആണെന്നാണ് ദൈവസന്നിധിയിൽ എന്നാണ് ചിലർ വാദിക്കുന്നത്. എങ്കിൽ എന്തുകൊണ്ട് യേശു പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും കൂടുതൽ സ്നേഹിച്ചു? അതുപോലെ ദൈവസന്നിധിയിൽ നമ്മേക്കാൾ ഉപരി മറ്റുള്ളവർ നല്ലവരായിരിക്കും. അതുകൊണ്ട് അവരുടെ മുഖം നോക്കി ദൈവം കരുണ കാണിക്കാതിരിക്കുമോ? നീതിമാന്റെ ഓർമ്മ അനുഗ്രഹമാകുന്നുവെന്ന് സദൃശവാക്യം പത്ത് ഏഴിൽ പറയുന്നു. ഇത് ഇത് സംബന്ധിച്ചുള്ള വേദാനുസരണമായ പഠിപ്പിക്കൽ എന്താണെന്നും നമുക്ക് പരിശോധിക്കാം. പരിശുദ്ധന്മാർ ഒരിക്കലും ദൈവതുല്യരാണെന്ന് സഭ വിശ്വസിക്കുന്നില്ല. അവർക്ക് അവരുടെ ജീവിത വിശുദ്ധിയാൽ സാ സാധിച്ചു കിട്ടുന്ന ദൈവത്തിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹമാകുന്നു ഈ ദിവ്യശക്തി. അതിനാൽ അവർ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോഴും ശരീരം വിട്ടാലും ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അവർക്ക് അറിയുന്നത്. ഇതിനുള്ള തെളിവാണ് അന്ധനായ ആഹിയ ദീർഘദർശി യൊരോബെയാമിൻ്റെ ഭാര്യയെ തിരിച്ചറിയുന്നത്. ഒന്ന് രാജാക്കന്മാർ പതിനാല് നാല്. അരാം രാജാവിൻ്റെ സഭയിൽ നടന്ന ആലോചനകൾ ദൂതരെ ദൂതരെ ആയിരുന്ന ദൂരെ ആയിരുന്ന ഏലീശായിക്ക് അപ്പോൾ അറിവ് കിട്ടി അറിവ് കിട്ടി. രണ്ട് രാജാക്കന്മാർ ആറ് എട്ട്. ദ്രവ്യാഗ്രഹം മൂലം തൻ്റെ ദാസനായ ഗേഹാസി ചെയ്തത് ഏലീശ അറിയുന്നു. രണ്ട് രാജാക്കന്മാർ അഞ്ച് ഇരുപത്തഞ്ച്. അനന്യാസും സഫീറായും ചെയ്ത രഹസ്യ വ്യാജപ്രവൃത്തി പത്രോസ് അറിയുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ അഞ്ച് മൂന്ന്. വിശുദ്ധന്മാർക്കുള്ള ഈ കഴിവ് വിശ്വസിക്കുന്ന സഭ അവരെ മധ്യസ്ഥ മധ്യസ്ഥന്മാരായി യാചിപ്പാൻ വചനപ്രകാരം തന്നെ ശരിയായ തെളിവാണ്. അവരോട് മധ്യസ്ഥത അപേക്ഷിക്കുന്നത് ഒരിക്കലും തെറ്റല്ല. അതിനാൽ നാമും വിശുദ്ധിയോടും വെടിപ്പോടും ജീവിച്ച് അവരോട് നമ്മുടെ ആവശ്യങ്ങൾക്കായി യാചിക്കുമ്പോൾ അവരുടെ മുഖം നോക്കി നമ്മോട് ദൈവം കരുണ കാണിക്കും. ഇതിനെപ്പറ്റിയുള്ള വേദാടിസ്ഥാന തെളിവുകൾ നമുക്ക് പരിശോധിക്കാം. യഹോവയ്ക്ക് എതിരായി യോബിൻ്റെ സ്നേഹിതന്മാർ ആ പാപം അവരോട് ക്ഷമിക്കുന്നതിന് ഏഴ് കാളയെയും ഏഴ് ആട്ടുകൊറ്റനെയും എൻ്റെ ദാസനായ യോബിൻ്റെ അടുക്കൽ കൊണ്ടുചെന്ന് നിങ്ങൾക്ക് വേണ്ടി ഹോമയാഗം കഴിപ്പീൻ. എൻ്റെ ദാസനായ യോബിൻ്റെ പ്രാർത്ഥന മൂലം അവൻ്റെ മുഖം അനുസരിച്ച് ആദരിച്ച് നിങ്ങളുടെ മൂഢതയ്ക്ക് തക്കവണ്ണം നിങ്ങളോട് ഞാൻ ചെയ്യാതിരിക്കും. യോബ് നാൽപ്പത്തിരണ്ട് എട്ട്. രണ്ട്. ഇസ്രായേൽ ജനം പാപം ചെയ്തതിന് മോശയും ശമൂവേലും അവർ മരിച്ചു കഴിഞ്ഞിട്ടും മധ്യസ്ഥത പ്രാർത്ഥന നടത്തിയതായി കാണുന്നു. യിരെമ്യാവ് പതിനഞ്ചിൻ്റെ ഒന്ന്. രാജാവായ യൊരോബെയാമിൻ്റെ വരണ്ടുപോയ കൈ ദൈവപുരുഷൻ പ്രാർത്ഥിച്ച് സുഖപ്പെടുത്തി. ഒന്ന് രാജാക്കന്മാർ പതിമൂന്നിൻ്റെ ആറ്. അബ്രഹാമിൻ്റെ ഭാര്യ സാറാ നിമിത്തം കുറ്റക്കാരനായ തീർന്ന അബിമേലെക്കിൻ്റെ പാപം നീക്കിക്കൊടുക്കുന്നതിന് അബ്രഹാം പ്രാർത്ഥിക്കുന്നു. ഉൽപ്പത്തി ഇരുപതിൻ്റെ ഏഴ്. ഇസ്രായേൽ മക്കൾ ഫെലിസ്ത്യരുടെ കയ്യിൽ നിന്നും രക്ഷിക്കേണ്ടതിന് ശമൂവേൽ പ്രാർത്ഥിക്കുന്നു. ശമൂവേൽ ഏഴ് എട്ട്. ആറ്. മോശ മിരിയാമിൻ്റെ കുഷ്ഠരോഗം മാറുന്നതിന് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തി. സംഖ്യാപ്രസ്ഥാനം പന്ത്രണ്ടിൻ്റെ പതിമൂന്ന്. നോഹ ഏഴ്. ദാനിയേൽ, നോഹ, ഇയ്യോബ് ഈ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നതായിട്ട് യെഹെസ്കേൽ പതിനാല് പതിനാലിൽ കാണുന്നു. ഞാനോ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്ന് ഒന്ന് ശമൂവേൽ പന്ത്രണ്ട് ഇരുപത്തി മൂന്ന്. പരിശുദ്ധാത്മാവ് പണത്തിന് വാങ്ങാനായി ശിമയോൻ നിരൂപിച്ചതിന് പത്രോസ് ശാസിച്ച കോപം അവൻ്റെ മേൽ ഉണ്ടാകാതെ ഇരിപ്പാൻ പത്രോസ് പ്രാർത്ഥിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ എട്ട് പതിനെട്ട്.
യേശുവിന്റെ സാക്ഷ്യം നിമിത്തം ഹേതുവായി അറക്കപ്പെട്ടവരുടെ ആത്മാക്കൾ ദൈവത്തോട് തങ്ങളെ ഭൂമിയിൽ വെച്ച് അറക്കപ്പെട്ടവരോട് എത്രത്തോളം ന്യായവിധിയും പ്രതികാരവും നടത്താതിരിക്കും എന്ന് അവർ ഉറക്കെ നിലവിളിച്ചുവെങ്കിൽ തങ്ങളെ ഭൂമിയിൽ വെച്ച് സഹായിച്ചവരെയും തങ്ങളെ വിളിച്ചപേക്ഷിച്ച് അപേക്ഷിച്ച പിൻതലമുറക്കാരെയും ഓർത്ത് വിശുദ്ധന്മാർ പ്രാർത്ഥിക്കുകയില്ലെന്ന് എങ്ങനെ പറയാൻ കഴിയും? വെളിപാട് ആറ് ഒൻപത്. വിശുദ്ധന്മാർ ലോകത്തെ ന്യായം വിധിക്കും. ഒന്ന് കോരിന്ത്യർ രണ്ട് ഇരുപത്തിയാറ്. ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും ലോകത്തിന് നൽകുവാൻ തക്കവണ്ണം ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് വിശുദ്ധർ. യോഹന്നാൻ പതിനഞ്ച് പതിനാറ്. അന്ത്യകാലത്തെ കഷ്ടതയുടെ നാളുകൾ വിശുദ്ധന്മാരുടെ മധ്യസ്ഥ പ്രാർത്ഥന മധ്യസ്ഥ പ്രാർത്ഥന നിമിത്തം ദൈവം കുറയ്ക്കും. മത്തായി ഇരുപത്തിനാല് ഇരുപത്തൊന്ന്. ഇപ്രകാരം പഴയ നിയമകാലത്തെ ദൈവം വിശുദ്ധന്മാരുടെ പ്രാർത്ഥന ചെവിക്കൊണ്ടിരുന്നെങ്കിൽ പുതിയ നിയമ വിശുദ്ധന്മാരുടെ പ്രാർത്ഥന ചെവിക്കൊള്ളാതെ ഇരിക്കുമോ? Thank you.